ഇടതുപക്ഷ കൊഴിഞ്ഞുപോക്കലുകൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറുന്നതെന്ന് പറയുന്നത്. ഇടതുപക്ഷത്തിൽ നിന്നും എല്ലാ അർത്ഥത്തിലും ബന്ധം വിട്ടുകൊണ്ട് ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷ ചായ്വുള്ളവരായിട്ടുള്ള കുടുംബങ്ങൾ, അതോടൊപ്പം തന്നെ പ്രവർത്തകർ, നേതാക്കൾ ഉൾപ്പെടെ നേരെ പോകുന്നത് യു ഡി എഫിലേക്കല്ല, പകരം ബി ജെ പിയിലേക്കാണ് എന്നുള്ള ഒരു കൗതുകകരമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം സംഭവിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമാണ് ഇതുവരെയും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യം തന്നെ. കാരണം ഇതിനോടകം തന്നെ നിരവധി പേരാണ് ഇടതുപക്ഷം വിട്ടുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നത് എന്ന് എടുത്തു പറയണം. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ പേര് ഇപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്ന്, പ്രത്യേകിച്ച് സി പി എമ്മിൽ നിന്നും രാജിവച്ചുകൊണ്ട് ഇരുന്നൂറ്റി അറുപതോളം പേരാണ്, നേതാക്കൾ പ്രവർത്തകർ ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപതോളം പേരാണ് കൂട്ടമായി ഒറ്റയടിക്ക് ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത് ആലപ്പുഴയിൽ എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. അതായത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം സംഭവിച്ച ഒരു വലിയ മാറ്റമാണ് ഇതെന്നുള്ളത് എടുത്തു പറയണം. കാരണം ഒറ്റയടിക്ക് ഇരുന്നൂറ്റി അറുപതോളം പേര് സി പി എമ്മിൽ നിന്ന് പ്രവർത്തകർ, നേതാക്കൾ അടക്കം കൂട്ടമായി ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു ആലപ്പുഴയിൽ നിന്ന് മാത്രമായിട്ടെന്നുള്ളത് എടുത്തു പറയണം. ശരിക്കും ആലപ്പുഴ പോലുള്ള ബി ജെ പിക്ക് ഒരു എ ക്ലാസ് മണ്ഡലമല്ലായിരുന്ന ഒരു സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ ഒരു മാറ്റത്തിന്റെ ഏറ്റവും വലിയ ഒരു എക്സാമ്പിളായിട്ട് തന്നെയാണ് ഇതിനെ കാണേണ്ടിയിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ തുടക്കം വരെ നോക്കുമ്പോഴത്തേക്കും നിരവധി പേരാണ്, അതായത് വലിയ തോതിലുള്ള പ്രവർത്തകർ, നേതാക്കൾ, അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ചായ്വുള്ള പല കുടുംബങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഒറ്റയടിക്ക് ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നത് ഇടതുപക്ഷം വിട്ടുകൊണ്ട്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കോട്ടയായിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ അടിപതറിക്കൊണ്ട് അവിടെ എല്ലാ അർത്ഥത്തിലും ബി ജെ പിയുടെ ഒരു മുന്നേറ്റം കാണപ്പെടുന്നത് ഈ ഒരു സാഹചര്യത്തിൽ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ച് പ്രവർത്തകർ, നേതാക്കൾ അടക്കം നിരവധി പേര് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാത്രമല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി നേടിയ മുന്നേറ്റം, അതിനുശേഷം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഈ പറയുന്ന ആലപ്പുഴയിൽ സംഭവിച്ച മാറ്റങ്ങളെന്ന് പറയുന്നത് ചെറുതല്ല, വളരെ വലിയ തോതിലുള്ളൊരു മുന്നേറ്റമാണ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അവിടെ ബി ജെ പിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ഇത് എല്ലാം തന്നെയും കൂട്ടി നോക്കുമ്പോഴത്തേക്കും അവിടെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ടുകൊണ്ട് വരുന്ന പ്രവർത്തകർ, നേതാക്കൾ ഉൾപ്പെടെ ഉള്ളവർ ബി ജെ പിക്ക് ഗുണകരമായി അവിടെ മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് അവിടത്തെ പല നിയമസഭാ മണ്ഡലങ്ങളിലും ബാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് കായംകുളം പോലുള്ള ഒരു സ്ഥലത്ത് അവിടെയാണ് ഏറ്റവും കൂടുതൽ കൊഴിഞ്ഞു പോക്കലുകൾ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധി സാധിക്കുന്നത് ഈ പറയുന്ന ഇടതുപക്ഷത്തിൽ നിന്ന്. പ്രത്യേകിച്ച് അവിടെ ഒരു ഇടതുപക്ഷ എം എൽ എ ആണ് ഉള്ളത് താനും. പക്ഷേ എങ്കിൽ പോലും അവിടെ ഒരു വലിയ തോതിലുള്ള ഒരു കൂട്ടക്കൊഴിച്ചിൽ സംഭവിച്ചിരിക്കുന്നു. അവിടെ എന്തായിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത്? ഒരു അട്ടിമറി അവിടെ സംഭവിക്കുമോ? അവിടെ ഒരു ബി ജെ പി മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? ഈ വരുന്നവരൊക്കെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തിരിച്ചടിയായിട്ട് ആലപ്പുഴയിൽ മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.